ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 570 തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കൊച്ചി ഡയലോഗ് 2025-ന്റെ ആദ്യ പതിപ്പ് വൈകിട്ട് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി തുറന്ന് പരിശോധിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരളയ്ക്ക് വീണ്ടും സമനില. വാർത്തകൾ വിശദമായി. നെടുമ്പാശ്ശേരി ഉൾപ്പെടെ 7 വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് ലോകോത്തര ഇമിഗ്രേഷൻ സൌകര്യങ്ങൾ പ്രദാനം ചെയ്യാനും അന്താരാഷ്ട്ര യാത്രകൾ തടസ്സരഹിതവും സുരക്ഷിതവുമാക്കാനും fast track immigration trusted traveller programme കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. നെടുമ്പാശ്ശേരിക്ക് പുറമെ മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ, ഹൈദരാബാദ്, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിലാണ് സൌകര്യം ഏർപ്പെടുത്തുന്നത്. News ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
Fast track immigration trusted traveller programme ഉപയോഗപ്പെടുത്തുന്നതിന് അപേക്ഷകർ അവരുടെ വിശദാംശങ്ങൾ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ ftittp.mha.gov.in എന്ന പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അപേക്ഷകരുടെ biometric data foreigners regional registration ഓഫീസിലോ വിമാനത്താവളത്തിലൂടെ കടന്നുപോകുമ്പോഴോ പിടിച്ചെടുക്കും. രജിസ്റ്റർ ചെയ്ത യാത്രക്കാർ അവരുടെ എയർലൈൻ ബോർഡിംഗ് പാസ് ഇ ഗേറ്റിൽ സ്കാൻ ചെയ്യണം. തുടർന്ന് അവരുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. എത്തിച്ചേരുന്ന സ്ഥലത്തും പുറപ്പെടുന്ന സ്ഥലങ്ങളിലും ഇ ഗേറ്റുകളിൽ യാത്രക്കാരുടെ ബയോമെട്രിക്സ് ആധികാരികത ഉറപ്പാക്കും. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇ ഗേറ്റ് സ്വയം തുറക്കുകയും ഇമിഗ്രേഷൻ ക്ലിയറൻസ് അനുവദിച്ചതായി കണക്കാക്കുകയും ചെയ്യും. രാജ്യത്തെ 21 പ്രധാന വിമാനത്താവളങ്ങളിൽ ഇത് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടെർമിനൽ 3-ൽ കഴിഞ്ഞ വർഷം ജൂണിൽ ഇത് ആരംഭിച്ചിട്ടുണ്ട്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാന പദ്ധതിയായ സ്റ്റാർട്ടപ്പ് ഇന്ത്യയ്ക്ക് ഇന്ന് 9 വർഷം പൂർത്തിയാകുന്നു. സ്റ്റാർട്ടപ്പ് ഇന്ത്യ പദ്ധതി ശക്തമായ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ നിർമ്മിക്കുന്നതിനും ജോലി തേടുന്നവരിൽ നിന്ന് ജോലി സൃഷ്ടിക്കുന്നവരായി ഇന്ത്യയെ മാറ്റുന്നതിനും നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 1.5 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളുമായി ഇന്ത്യ ഇന്ന് ലോകത്തെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. ഒരു വർഷത്തിലധികം നീണ്ട സംഘർഷങ്ങൾക്കൊടുവിൽ ഇസ്രായേലും ഹമാസും ഗാസ വെടിനിർത്തൽ കരാറും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് കരാറും അംഗീകരിച്ചു. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് ഇരുവിഭാഗവും കരാർ അംഗീകരിച്ചത്. ഞായറാഴ്ച നിലവിൽ വരുന്ന കരാർ 42 ദിവസം നീണ്ടുനിൽക്കും. കരാറിന് അംഗീകാരം നൽകുന്നതിനായി ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ ഇന്ന് യോഗം ചേരുമെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ബന്ദികളാക്കിയ 33 പേരെ ആദ്യ ആറാഴ്ചയ്ക്കകം കൈമാറുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തന സജ്ജമാക്കുന്നതിന് 570 തസ്തികകൾ സൃഷ്ടിക്കാൻ സംസ്ഥാന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. നിയമന നടപടികൾ പൂർത്തിയായ ശേഷം അടുത്ത ഘട്ടമായി അനിവാര്യമായ തസ്തികകൾ സൃഷ്ടിക്കും. ഇക്കാര്യം പരിശോധിച്ച് നിർദ്ദേശം സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറെ മന്ത്രിസഭ ചുമതലപ്പെടുത്തി. News ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ജലജീവൻ മിഷന് കീഴിൽ താനൂർ ചെറിയമുണ്ടം പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുടെ രണ്ടാംഘട്ട പ്രവൃത്തിക്ക് 43 കോടി 89 ലക്ഷം രൂപയുടെ ടെൻഡറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഭാരതപ്പുഴയിൽ നിന്ന് 14 കിലോമീറ്റർ പൈപ്പിട്ടാണ് പദ്ധതിക്ക് വെള്ളമെത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട് ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy winery plant എന്നിവ ആരംഭിക്കുന്നതിന് ഒയാസിസ് കമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് നിലവിലെ മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും പാലിക്കണമെന്ന നിബന്ധനയോടെ മന്ത്രിസഭ പ്രാരംഭാനുമതി നൽകി. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ സംസ്ഥാനതല ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അഭിവാദ്യം സ്വീകരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിൽ പങ്കെടുക്കും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കും.
കൊച്ചി ഡയലോഗ് 2025-ന്റെ ആദ്യ പതിപ്പ് വൈകിട്ട് കൊച്ചിയിൽ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും കൊച്ചിയിലെ സെന്റർ ഫോർ പബ്ലിക് പോളിസി റിസർച്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൊച്ചി ഡയലോഗ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയും GCC രാജ്യങ്ങളും തമ്മിലെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് നയരൂപീകരണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവരും നയതന്ത്രജ്ഞരും വ്യവസായ പ്രമുഖരും മറ്റും 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കും. Gulf Cooperation Council secretary general Jasem Ahmed Al Budaiwi പ്രത്യേക പ്രഭാഷണം നടത്തും. വാണിജ്യം, നിക്ഷേപങ്ങൾ, സമുദ്ര സുരക്ഷാ സഹകരണം, ഊർജ്ജ സഹകരണം, പ്രവാസി സമൂഹത്തിന്റെ സംഭാവനകൾ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഡയലോഗിൽ ചർച്ചയാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഞായറാഴ്ച പ്രക്ഷേപണം ചെയ്യും. മൻ കി ബാത്തിന്റെ 118-ാം പതിപ്പിലേക്ക് ജനങ്ങളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും MyGov open ഫോറത്തിലോ 1800 11 7800 എന്ന ടോൾ ഫ്രീ നമ്പറിലോ നാളെ വരെ പങ്കുവയ്ക്കാം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി തുറന്ന് പരിശോധിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. 10 മണിക്ക് മുമ്പ് കല്ലറ തുറന്ന് നടപടി പൂർത്തിയാക്കാനാണ് തീരുമാനം. RDO എത്തിയാലുടൻ കല്ലറ തുറക്കും. സ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. കല്ലറയിലേക്ക് വഴിയടച്ച പോലീസ് പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചു. സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ സുഹേലി ദ്വീപിന് സമീപം സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരുമായി കാണാതായ മത്സ്യബന്ധന ബോട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പൽ രക്ഷപ്പെടുത്തി. കവരത്തിയിൽ നിന്ന് സുഹേലി ദ്വീപിലേക്ക് തീർത്ഥാടനത്തിന് പോയവരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് ദുരന്ത കോൾ ലഭിച്ചതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയ തീരസംരക്ഷണ സേന തീരനിരീക്ഷണ സംവിധാനം വഴി ബോട്ട് കണ്ടെത്തുകയായിരുന്നു. 22 സ്ത്രീകളും 23 കുട്ടികളും 9 പുരുഷന്മാരും 3 ജീവനക്കാരും ഉൾപ്പെടെ ബോട്ടിലുണ്ടായിരുന്ന 54 പേരെയും രക്ഷപ്പെടുത്തി കവരത്തിയിലേക്ക് കൊണ്ടുപോയി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ 7 മികവിന്റെ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ നടപടി പൂർത്തിയായതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കുസാറ്റിൽ നടന്ന ദ്വിദിന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ സമാപന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ സർവകലാശാലകളുടെ നിയമങ്ങളിൽ ആവശ്യമായ ഭേദഗതികൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ബിൽ നാളെ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
വിവരാവകാശ നിയമം ഗവൺമെന്റിലേക്ക് പണം വരുത്താൻ മാർഗമായി ഉദ്യോഗസ്ഥർ കാണരുതെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൾ ഹക്കീം പറഞ്ഞു. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിൽ മാനന്തവാടി, സുൽത്താൻ ബത്തേരി താലൂക്കുകളിലെ അപ്പലേറ്റ് അതോറിറ്റി SPO ഉദ്യോഗസ്ഥർക്കായി നടത്തിയ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നേതാവും മുൻ വൈറ്റില ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ വി ജയകുമാർ അന്തരിച്ചു. അദ്ദേഹത്തിന് 73 വയസ്സായിരുന്നു. സംസ്കാരം വൈകിട്ട് 5-ന് നെട്ടൂർ ശാന്തിവനം ശ്മശാനത്തിൽ നടത്തും. ഖൊഖോ ലോകകപ്പ് മത്സരത്തിൽ ഇന്ത്യൻ പുരുഷ വനിതാ ടീമുകൾ മികച്ച വിജയത്തോടെ ക്വാർട്ടറിൽ കടന്നു. ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ പുരുഷ ടീം പെറുവിനെ 38-നെതിരെ 70 സ്കോറിന് തോൽപ്പിച്ചു. ഇന്ത്യൻ വനിതാ ടീം ഇറാനെതിരെ 100-16 സ്കോറിന് വിജയം നേടി. ബംഗളൂരുവിൽ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരളയ്ക്ക് വീണ്ടും സമനില. കിക്ക് സ്റ്റാർട്ട് എഫ്സിക്കെതിരെ നടന്ന എവേ മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി. ISL ഫുട്ബോളിൽ മുഹമ്മദൻ SC Chennaiyin FC മത്സരം സമനിലയിൽ പിരിഞ്ഞു. കൊൽക്കത്തയിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും 2 വീതം ഗോൾ നേടി. ഇന്ന് വൈകിട്ട് 7:30-ക്ക് ന്യൂഡൽഹി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പഞ്ചാബ് FC Mumbai സിറ്റിയെ നേരിടും. കണ്ണൂർ ജില്ലാ ആഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം ഇന്ന് ആരംഭിക്കും. പോലീസ് മൈതാനിയിൽ വൈകിട്ട് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി KO Sasidharan.
12,000 ചതുരശ്ര അടിയിലുള്ള വർണ്ണോദ്യാനമാണ് പോലീസ് മൈതാനിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കേരളത്തിന് പുറമെ ബംഗളൂരു, ഹൈദരാബാദ്, പൂനെ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളും മേളയിലെത്തിയിട്ടുണ്ട്. ഒരു ചെടിയിൽ നിന്ന് വിവിധ വർണ്ണങ്ങളിൽ പൂക്കൾ വിരിയുന്ന ബൊഗേൻവില്ല, ഓർക്കിഡ്, ആന്തൂറിയം തുടങ്ങിയ ചെടികളും പുഷ്പോത്സവത്തിലുണ്ട്. ആറളം ഫാം, പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം, കരിമ്പം കൃഷി ഫാം തുടങ്ങി സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ 100-ലേറെ സ്റ്റാളുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
കോഴിക്കോട് ജില്ലയിൽ BJP പുതുതായി 23 മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചു. സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയെ 3 ജില്ലകളായി വിഭജിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന സാഹസ് കേരള യാത്ര കണ്ണൂർ ജില്ലയിൽ പര്യടനം തുടരുന്നു. ഇന്ന് പാപ്പിനിശ്ശേരി, വളപട്ടണം, അഴീക്കോട്, പള്ളിക്കുന്ന്, കണ്ണൂർ കാൾടെക്സ് എന്നിവിടങ്ങളിൽ യാത്ര പര്യടനം നടത്തും. കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിന് സമീപം അന്തർസംസ്ഥാന പാതയിൽ ഇന്നലെ രാത്രി 11 മണിയോടെ KSRTC bus തടഞ്ഞു. ഏറെ നേരം റോഡിൽ നിന്ന പടയപ്പ ഇടയ്ക്ക് ബസിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. ഡ്രൈവർ വാഹനം പിന്നോട്ടെടുത്തതിനാൽ അപകട സാഹചര്യം ഒഴിവായി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി മൂന്നാർ ടൌണിലും പ്രധാന റോഡുകളിലും ഉൾപ്പെടെ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്ന പടയപ്പ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിലെ പോത്തുകല്ല്, മമ്പാട് പഞ്ചായത്തുകളിലെ 9 ഗോത്രവർഗ നഗറുകൾ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ സന്ദർശിച്ചു. റേഷൻ കാർഡില്ലാത്ത ഇരുട്ടുകുത്തിയിലെ 8 കുടുംബങ്ങൾക്ക് കാർഡ് ലഭ്യമാക്കാനും സഞ്ചരിക്കുന്ന പൊതുവിതരണ സംവിധാനം ഏർപ്പെടുത്താനും കമ്മീഷൻ പൊതുവിതരണ വകുപ്പിന് നിർദ്ദേശം നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും. നെടുമ്പാശ്ശേരി ഉൾപ്പെടെ 7 വിമാനത്താവളങ്ങളിൽ ലോകോത്തര ഇമിഗ്രേഷൻ സൌകര്യങ്ങൾ പ്രദാനം ചെയ്യാൻ fast track immigration trusted traveller programme കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 570 തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
കൊച്ചി ഡയലോഗ് 2025-ന്റെ ആദ്യ പതിപ്പ് വൈകിട്ട് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഉദ്ഘാടനം ചെയ്യും. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി തുറന്ന് പരിശോധിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരളയ്ക്ക് വീണ്ടും സമനില. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.